രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് A B P news C voter നടത്തിയ അഭിപ്രായ വോട്ടെടുപ്പിൽ കേരളം കോൺഗ്രസിന്റെ കോട്ടയാണെന്ന് പ്രവചിക്കുന്നു. കേരളത്തിലെ ഇരുപത് ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് സഖ്യം വിജയിക്കുമെന്ന് അഭിപ്രായ സർവേകൾ പ്രവചിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ എൻ ഡി എ സഖ്യത്തിന് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ല എന്നാണ് വിലയിരുത്തൽ. വോട്ട് ഷെയറിനെ കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട് നേടാനാകും. ഇടതുപക്ഷത്തിന് മുപ്പത്തൊന്ന് ശതമാനവും ബി ജെ പിക്ക് ഇരുപത് ശതമാനവും വോട്ട് നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാല് ശതമാനം വോട്ടുകൾ മറ്റുള്ളവരുടെ അക്കൗണ്ടിലേക്ക് പോയേക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു ഡി എഫ് പതിനഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് സഖ്യത്തിന് ഏഴ് സീറ്റുകൾ ലഭിച്ചു. ഇത്തവണയും യു ഡി എഫിന് നേട്ടമുണ്ടാകുമെന്നാണ് സൂചന. കേരളത്തിൽ ഇതുവരെ ഒരു ലോക്സഭാ സീറ്റിലും വിജയിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ജനസേനയുടെ സഹായത്തോടെ നാല് സീറ്റുകൾ നേടാനാണ് ഇത്തവണ ബി ജെ പി ശ്രമിക്കുന്നത്. ബി ജെ പി ഇത്തവണ പ്രമുഖ നേതാക്കളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമൂലം പാർട്ടിയുടെ വോട്ട് ശതമാനം വർദ്ധിച്ചെങ്കിലും സീറ്റ് നേടുന്നതിൽ വിജയിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയതലത്തിൽ ചർച്ചയാകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതു പാർട്ടികൾ കേരളത്തിൽ കോൺഗ്രസിന് എതിരാണ്. വയനാട്ടിൽ ഇടതുപക്ഷ വനിതാ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. ഇതുമൂലം കോൺഗ്രസിന് വോട്ട് ചോർച്ച ഉണ്ടായേക്കും. എന്നിരുന്നാലും കോൺഗ്രസിന് അനായാസം ജയിക്കാൻ സാധിക്കുമെന്ന് സർവേ പറയുന്നു. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും ഇന്ത്യ സഖ്യം മുപ്പത്തിയൊൻപത് സീറ്റും നേടുമെന്ന് സർവേ അവകാശപ്പെടുന്നു.